TV ചാനലുകാർ വന്നത്. കേരളത്തിലൊരു സാധാരണ മനുഷ്യൻ ഇവിടെ വന്ന് ഈ ഒരു ബോർഡും പിടിച്ചിരുന്നാൽ നിങ്ങളിങ്ങനെ എല്ലാവരും കൂടെ ഓടി വരുമോ? വരില്ലല്ലോ. കാരണം എന്താ? ഞാനൊരു MLA ആണ്, ഞാനൊരു ജനപ്രതിനിധിയാണ്. അൻവറിനെ കാണാനല്ലല്ലോ നിങ്ങൾ ഓടി വന്നത്. MLAക്ക് എന്ത് പറയാനുണ്ടെന്ന് അറിയാനാണ്. ആ MLAക്ക് പറയാനുള്ളത് കേൾക്കാൻ ഇത്രയധികം ചാനലുകൾ വരുമ്പോൾ അതിൻ്റെ കാരണം എന്താ? ഞങ്ങൾ ജനങ്ങളുടെ പ്രതിനിധിയാണ്, ഞങ്ങൾ ആൻസറബിൾ ടു the പബ്ലിക്കാണ്. ആ ജനപ്രതിനിധികളോട് പോലും ഈ രീതിയിലാണ് പോലീസിൻ്റെ നിലപാടെങ്കിൽ അത് നമ്മുടെ ജനാധിപത്യത്തിന് ഒരിക്കലും ഭൂഷണമല്ല. ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാ പാർട്ടിയിൽപ്പെട്ട എല്ലാ പൊതുപ്രവർത്തകർക്കും ഇത് ബാധകമാണ്. അങ്ങനെ ഒരു സംസ്കാരം വളർത്തിയെടുത്തത് ഈ MR Ajith കുമാറാണ്. MLA-മാരെയും മന്ത്രിമാരെയും പൊതുപ്രവർത്തകരെയും ഒരാളെയും മൈൻഡ് ചെയ്യണ്ട എന്ന ജനാധിപത്യ വിരുദ്ധമായ സംസ്കാരം ഈ കേരളത്തിൽ വളർത്തിയെടുത്ത് അതിന് ഈ പറയുന്ന വളവും വള്ളവും നൽകി അതിനെ മുന്നോട്ട് കൊണ്ടുപോയി. ഒരു 10 വർഷം കൂടി, ഇനിയിപ്പോൾ 8 വർഷം കഴിഞ്ഞു, ഒരു 4-5 വർഷം കൂടി കഴിയുമ്പോൾ ഈ പറയുന്ന പലരും പൊതുപ്രവർത്തനം നിർത്തി വീട്ടിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക്. അതാ ഞാൻ പറഞ്ഞ പോലീസിൻ്റെ ഫാസിസം.